രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ ബിൽ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുന്നു മുന്നു ഏഹ് മൂന്നാം നമ്പർ ഓർഡിനൻസായി രണ്ടായിരത്തി ഇരുപത്തിനാല് Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസിന് പകരമുള്ള ഒരു ബില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ പത്തൊമ്പതാം തീയതി Kerala ഗവർണർ വിള ഏഹ് വിളംബരപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി നാലായിരത്തി അമ്പതാം നമ്പർ അസാധാരണ Kerala ഗസ് ഗസറ്റിൽ പ്രസിദ്ധീ ഏഹ് പ്രസിദ്ധീകരപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നാം തീയതി സഭയുടെ മേശപ്പുറത്ത് വെച്ചതുമാണ് സാർ. സാർ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്നാം പ്രകാരം പുറത്തിറക്കുന്ന ഓർഡിനൻസിന് പകരമുള്ള ബിൽ നിയമസഭാ സമ്മേളനം ആരംഭിച്ച തീയതി മുതൽ ആറാഴ്ചക്കുള്ളിൽ സഭ അംഗീകരിക്ക അംഗീകരിക്കേണ്ടതായിട്ടുണ്ട് സാർ. നിയമസഭയുടെ നട- ഏഹ് നടപ്പ് സമ്മേളനം ആരംഭിച്ച് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴാം തീയതിയാണ് സാർ. സാർ, പ്രസ്തുത തീയതി മുതൽ ആറാഴ്ചക്കുള്ളിൽ നാൽപ്പത്തിരണ്ട് ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിക്കകം പ്രസ്തുത ഓർഡിനൻസ് പകരമുള്ള ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരം വാങ്ങേണ്ടതായിരുന്നു സാർ. അത് വാങ്ങാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം നമ്പർ ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി കാലഹരണപ്പെട്ടിരിക്കുന്നു സാർ. ഏഹ് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവ കൊണ്ടുവന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് ഇതോടൊപ്പം ഇല്ലാതായിരിക്കുകയാണ് സാർ. സാർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala സംസ്ഥാന വയോജന ഏഹ് വയോജന കമ്മീഷൻ ബിൽ സംബന്ധിച്ച സബ് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടും സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മൂന്നാം തീയതിയാണ് സഭയിൽ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്നാം തീയതി സബ്ജക്ട് കമ്മിറ്റി ബിൽ പരിഗണിക്ക പരിഗണിക്കുമ്പോൾ ഓർഡിനൻസ് നിലവിൽ ഉണ്ടായിരുന്നു സാർ. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയാണ് ഈ ഓർഡിനൻസ് ഏഹ്, ഓർഡിനൻസ് ലാപ്സ് ആയത് sir. Sir, subject subject committee report ചെയ്ത ബില്ലിലെ ക്ലോസ് ഇരുപത് റദ്ദാക്കലും ഒഴിവാക്കലും സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം നമ്പർ ഇതിനാൽ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് പറയുന്നത്. ഏഹ് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി തന്നെ കാലഹരണപ്പെട്ട ഓർഡിനൻസ് റദ്ദാക്കുന്ന നടപടി നട- നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് സാർ. സാർ, ഓർഡിനൻസ് ലാപ്സ് ആയതോടുകൂടി അതിലെ ഏഹ്, റി- അതിലെ റീപ്ലേസ് ചെയ്യാൻ കൊണ്ടുവന്ന ബിൽ കൂടി കാലഹരണപ്പെട്ടിരിക്കുകയാണ് സാർ.
ശേഷം പിന്നെ വായിച്ചാൽ
ഇരുപത്തി ഇരുപതാം തീയതി ഇരു- ഇരുപത് ദിവസം മുമ്പ് കാലഹരണപ്പെട്ട ഓർഡിനൻസ് പ്രകാരമുള്ള ബിൽ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ളത് ഇപ്പോൾ പരിഗണിക്കുന്നത് ഓർഡിനൻസ് ഓർഡറിൽ അല്ല സാർ. അതിനാൽ തന്നെ കാലഹരണപ്പെട്ട ഓർഡിനൻസിന് പകരമുള്ള ബിൽ ഇപ്പോൾ പരിഗണിക്ക് ഏഹ് പരിഗണനയ്ക്ക് എടുക്കുന്നത് ക്രമപ്രകാരമല്ല സാർ.
Minister.
Sir, സംസ്ഥാനത്തെ വയോജനങ്ങൾക്ക് കൂടുതൽ ക്ഷേമവും സംരക്ഷണവും ഏർപ്പെടുത്താനും അവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും മറ്റുമായിട്ടാണ് ഈ വയോ ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യും വിധം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് വിളംബരം ചെയ്തിട്ടുള്ളത്. പ്രസ്തുത ഓർഡിനൻസിലെ വ്യവസ്ഥകൾ നിലനിർത്തുന്നതിനായി niyamasabha പാസാക്കുന്ന ഒരു ആക്ട് കൊണ്ടുവരുന്നതിലേക്കാണ് ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴാം തീയതി ആരംഭിച്ച സമ്മേളനത്തിൽ ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്നാം തീയതി ബില്ല് സഭയിൽ അവതരിപ്പിക്കുകയും അന്നേ ദിവസം തന്നെ അത് സാമൂഹ്യ സേവനം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി അയക്കുകയും പ്രസ്തുത സബ്ജക്ട് കമ്മിറ്റി ബില്ല് ഖണ്ഡം ഖണ്ഡമായി പരിഗണിക്കുകയും ചില ഭേദഗതികളോടെ അംഗീകരിക്കുകയും ചെയ്ത ശേഷം പ്രസ്തുത ബില്ലാണ് ഇപ്പോൾ സഭയുടെ പരിഗണനയ്ക്കായി വന്നിട്ടുള്ളത്. ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി പതിമൂന്ന് രണ്ടാം ഘട്ടം എ ഉപഖണ്ഡ പ്രകാരം സഭ സമ്മേളിക്കുന്ന തീയതി മുതൽ ആറ് ആഴ്ച അവസാനിക്കുമ്പോൾ ഓർഡിനൻസ് പ്രവർത്തനരഹിതമാകും. ഇത് ഭരണഘടനാ വ്യവസ്ഥയാണ്. എന്നാൽ ഓർഡിനൻസ് ലാപ്സായിരുന്നാൽ തന്നെയും സഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ ഉൾപ്പെട്ട നിയമനിർമ്മാണ പ്രപ്പോസലുകൾ നിലനിർത്തുന്നതിനും അവയ്ക്ക് നിയമപ്രാബല്യവും തുടർച്ചയും നൽകി ബില്ല് പാസാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനാൽ ഓർഡിനൻസിന് പ്രാബല്യമില്ലാതായി തീരുന്ന തീർന്നിരുന്നതിനാൽ തന്നെ ആ കാലയളവിലേക്ക് കൂടി നിയമവ്യവസ്ഥകൾ ബാധകമാക്കുന്ന തരത്തിൽ ഒരു സാധൂകരണ വ്യവസ്ഥ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത ബില്ലിൽ ഒരു ഔദ്യോഗിക ഭേദഗതിയായി ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമം കൊണ്ടുവരണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. സഭയിൽ അവതരിപ്പിച്ച് സഭയുടെ സജീവ പരിഗണനയിലിരിക്കുന്ന ഒരു ബില്ല് ഓർഡിനൻസ് ലാപ്സായി എന്ന കാരണത്താൽ മാത്രം അസാധുവാക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഒറിജിനൽ ബില്ലിലെ റിപ്പീൽ ക്ലോസിന് പകരം, അതായത് ഖണ്ഡം ഇരുപത്, പുതിയ ഒരു സാധൂകരണ വ്യവസ്ഥ ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇപ്രകാരം സഭയുടെ പരിഗണനയിലിരിക്കവേ ഓർഡിനൻസുകൾ ലാപ്സായെങ്കിലും ബില്ലുകൾ കൊണ്ടുവന്ന് പാസാക്കിയ നിരവധി കീഴ്വഴക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട മുൻ റൂളിങ്ങുകളും ഈ സഭയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
Please, please, please.
ആയതിനാൽ ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ വാദം നിലനിൽക്കുന്നതല്ല എന്നും സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ഈ ബില്ല് പരിഗണനയ്ക്കെടുക്കുവാനുള്ള അനുമതി നൽകണമെന്നും ബഹുമാനപ്പെട്ട ചെയറിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് റദ്ദായ സാഹചര്യത്തിൽ പ്രസ്തുത ഓർഡിനൻസിന് പകരമായുള്ള ബില്ലിൻ്റെ അവതരണത്തെ സംബന്ധിച്ച് ശ്രീ അൻവർ സാദത്ത് ഉന്നയിച്ച ക്രമപ്രശ്നത്തിന്മേലുള്ള റൂളിംഗ്. Order order. ഇന്ന് സഭ പരിഗണിക്കാനിരിക്കുന്ന സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ലിന് ആധാരമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം നമ്പർ ഓർഡിനൻസ് റദ്ദായി പോയ സാഹചര്യത്തിൽ പ്രസ്തുത ഓർഡിനൻസിന് പകരമുള്ള ബിൽ സഭയിൽ അവതരിപ്പിച്ച് പാസാക്കുന്നതിലെ അസാംഗത്യം സംബന്ധിച്ചാണ് ശ്രീ അൻവർ സാദത്ത് ഇവിടെ ക്രമപ്രശ്നം ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ നിലവിലുള്ള നിയമവ്യവസ്ഥയെയും നമ്മുടെ നിയമസഭയിലെ കീഴ്വഴക്കത്തെയും സംബന്ധിച്ച് ബഹു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി വിശദമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ചെയർ ഇക്കാര്യം പരിശോധിച്ചു. ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയം സംബന്ധിച്ച് ഭരണഘടനാ വ്യവസ്ഥകൾ, നടപടിച്ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ, കീഴ്വഴക്കങ്ങൾ എന്നിവയെ സംബന്ധിക്കുന്ന യാതൊരു ലംഘനവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സമാന സ്വഭാവമുള്ള നിരവധി സന്ദർഭങ്ങളിൽ ഓർഡിനൻസിന് പകരമുള്ള ബില്ലുകൾ Kerala നിയമസഭയിൽ അവതരിപ്പിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു ചെയ്തിട്ടുള്ളതായി കാണാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഉന്നയിക്കപ്പെട്ട ക്രമപ്രശ്നം നിലനിൽക്കുന്നതല്ല എന്ന് ചെയർ റൂൾ ചെയ്യുന്നു. Order order.